ഇന്ന് ജനുവരി 10. ആദ്യമായി റഡാർ സിഗ്നലുകളെ അയോണോസ്ഫിയറിന് പുറത്തേക്ക് അയക്കുന്നതിനുള്ള പരീക്ഷണം വിജയകരമായി നടത്തിയത് 1946 ജനുവരി 10-നായിരുന്നു. അമേരിക്കൻ സൈന്യത്തിലെ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് പരീക്ഷണം നടത്തിയത്. പ്രൊജക്ട് ഡയാന എന്നായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. ഭൂമിയുടെ അയോണോസ്ഫിയറിന് പുറത്തേക്ക് റേഡിയോ തരംഗങ്ങൾ അയക്കാനുള്ള ശ്രമങ്ങൾ മുമ്പും നടത്തിയിരുന്നുവെങ്കിലും വിജയിച്ചിരുന്നില്ല. അക്കാരണത്താൽ തന്നെ അസാധ്യമായെന്ന് കരുതിയിരുന്ന കാര്യത്തിലാണ് അന്ന് വിജയകരമായി പരീക്ഷിക്കപ്പെട്ടത്. ക്യാമ്പ് ഇവാൻസിൽ സജ്ജീകരിച്ചിരുന്ന റഡാർ ആന്റിനകൾ ഉപയോഗിച്ചാണ് ഉദിച്ചുയരുന്ന ചന്ദ്രനെ ലക്ഷ്യമാക്കി റഡാർ സിഗ്നലുകൾ അയച്ചത്. അയച്ച ഓരോ സിഗ്നലുകളും കൃത്യം 2.5 സെക്കൻഡിനുള്ളിൽ ചന്ദ്രനിൽ തട്ടി പ്രതിഫലിച്ച് തിരികെ ഭൂമിയിലെത്തി. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ പൊതുസമ്മേളനം നടന്നത് 1946 ജനുവരി 10-നായിരുന്നു. ലണ്ടനിലെ ഒരു മെത്തഡിസ്റ്റ് ദേവാലയത്തിന്റെ കോൺഫറൻസ് സെന്ററായിരുന്നു വെസ്റ്റ്മിനിസ്റ്റർ സെൻട്രൽ ഹാളിലായിരുന്നു യോഗം. 51 അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് അന്ന് യോഗത്തിൽ പങ്കെടുത്തത്. തുടർന്നുള്ള ഏതാനും യോഗങ്ങൾ ന്യൂയോർക്ക് സിറ്റി പവലിയനിലാണ് വിളിച്ചു ചേർന്നത്. ഏഴാമത്തെ വാർഷിക സമ്മേളനം മുതലാണ് നിലവിലുള്ള UN ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് നടത്തി തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ 6 പ്രധാന ഘടകങ്ങളിൽ അംഗരാഷ്ട്രങ്ങൾക്കെല്ലാം തുല്യ പ്രാതിനിധ്യമുള്ള ഏക ഘടകവും അതിന്റെ പ്രധാന ചർച്ചാവേദിയുമാണ് പൊതുസഭ. താഷ്കന്റ് കരാർ എന്നറിയപ്പെടുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന കരാർ ഒപ്പുവെച്ചത് 1966 ജനുവരി 10-നായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 1965 ഓഗസ്റ്റിൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു ഉടമ്പടി. ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കെൻഡിൽ വെച്ച് റഷ്യൻ പ്രീമിയർ അലക്സി കോസിഗിന്റെ മധ്യസ്ഥതയിലായിരുന്നു കരാർ. ഇരുകൂട്ടരും എല്ലാ ശത്രുതയും അവസാനിപ്പിക്കുക, യുദ്ധത്തിനു മുമ്പുള്ള അതിർത്തികളിലേക്ക് പിന്മാറുക, പിടിച്ചടക്കിയ പ്രദേശങ്ങൾ ഉപേക്ഷിക്കുക എന്നതായിരുന്നു കരാറിലെ വ്യവസ്ഥകൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് ആയുബ് ഖാനുമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്.